മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളോട് കടക്ക് പുറത്ത് പറയാറുള്ളതും പൊതുപരിപാടികളിലും വേദികളിലുമൊക്കെ മൈക്ക് കേടായാലും അല്ലെങ്കിൽ തനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ സംഭവിച്ചാൽ പ്രതികരിക്കുന്ന രീതിയും സെൽഫി എടുക്കാൻ ആരെങ്കിലും വരുമ്പോൾ എങ്ങനെ പെരുമാറുമെന്നുള്ളതൊക്കെ സോഷ്യൽ മീഡിയ പണ്ട് വിമർശിച്ചുകൊണ്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ദാ കേന്ദ്ര ധനമന്ത്രി Nirmala സീതാരാമൻ, മുഖ്യമന്ത്രി പിണറായി വിജയനെ പലപ്പോഴായി വിറപ്പിച്ചിട്ടുള്ള കേന്ദ്ര ധനമന്ത്രി കേരളത്തിൽ വന്ന് അതിശക്തമായി തന്നെ രാഷ്ട്രീയ പ്രചാരണം NDAക്കായി BJPക്കായി നടത്തുമ്പോൾ അവിടെയും സോഷ്യൽ മീഡിയ പലതും ചർച്ചയാക്കുകയാണ്. ജനങ്ങൾ അടുത്തു വന്ന് സെൽഫി എടുക്കുമ്പോൾ സന്തോഷമാണ് തോന്നാറുള്ളതെന്നും ഉത്തരവാദിത്തങ്ങൾ കൃത്യതയോടെ നിർവഹിക്കാനുള്ള പ്രചോദനമാണിതെന്നും ധനമന്ത്രി പറയുമ്പോൾ അത് മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള പരോക്ഷമായ മറുപടി കൂടിയാണ്. അവിടെ കൊണ്ടും തീർന്നില്ല. കേരളം കടക്കണിയിലായത് ജനങ്ങളുടെ തെറ്റല്ലെന്ന് Nirmala സീതാരാമൻ പറയുമ്പോൾ അത് മുഖ്യമന്ത്രിക്കും ഇടത് സർക്കാരിനുമുള്ള കനത്ത പ്രഹരം. ജനങ്ങൾ നൽകുന്ന സ്നേഹവും പരിഗണനയുമാണ് പ്രവർത്തിക്കാനുള്ള ഊർജ്ജമെന്ന് ധനമന്ത്രി Nirmala സീതാരാമൻ. പൊതുയിടങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ഓരോരുത്തരും വന്ന് സെൽഫി എടുക്കുകയും സ്നേഹം പങ്കിടുകയും ചെയ്യുമ്പോൾ അത് തന്റെ ഹൃദയത്തെ വല്ലാതെ സ്വാധീനിക്കും. ജനങ്ങൾ നൽകുന്ന സ്നേഹത്തിനും പരിഗണനയ്ക്കും ഓരോരുത്തരോടും നന്ദിയുണ്ടെന്നും Nirmala സീതാരാമൻ പറഞ്ഞു. ഒരു പ്രമുഖ ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് മന്ത്രി ജനങ്ങളുടെ സ്നേഹത്തിന് നന്ദി അറിയിച്ചത്. ശക്തയായ രാഷ്ട്രീയക്കാരിയും മന്ത്രിയുമായ Nirmala സീതാരാമന്റെ കൂടെ സെൽഫി എടുക്കാനും സംസാരിക്കാനും ആളുകൾ എത്തുന്നത് അതിശയത്തോടെ കാണാറുണ്ടോ എന്ന ചോദ്യത്തിനാണ് മന്ത്രിയുടെ പ്രതികരണം. ജനങ്ങൾ ചേർന്ന് നിന്ന് സെൽഫി എടുക്കുമ്പോൾ ഒരിക്കലും അതിശയമല്ല തോന്നുന്നത്, സന്തോഷമാണ് തോന്നാറുള്ളത്. ഉത്തരവാദിത്വങ്ങൾ കൃത്യതയോടെ നിർവഹിക്കാനുള്ള പ്രചോദനമാണത്. ജനങ്ങൾ നൽകുന്ന സ്നേഹത്തിനും പരിഗണനയ്ക്കും നന്ദിയുണ്ട് എന്നും മന്ത്രി അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, കേരളം കടക്കണിയിൽ മുങ്ങിയ സംസ്ഥാനമായി മാറിയത് അത് ജനങ്ങളുടെ കുറ്റം കൊണ്ടല്ലെന്നും ഭരിക്കുന്നവരുടെ പിടിപ്പുകേട് കൊണ്ടാണെന്നും കേന്ദ്ര ധനമന്ത്രി Nirmala സീതാരാമൻ ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഏറെ കൊട്ടിഘോഷിച്ച കേരള മോഡൽ പരാജയമായിരുന്നു. ആരോഗ്യം, വിദ്യാഭ്യാസം, ഗ്രാമവികസനം, നഗരവികസനം, റോഡ് നിർമ്മാണം, തൊഴിലില്ലായ്മ പരിഹരിക്കൽ തുടങ്ങിയ മേഖലകളിൽ കേരളം ദേശീയ ശരാശരിയിലും താഴെയാണ്. ബജറ്റിൽ വകയിരുത്തിയ ശമ്പളത്തിനുള്ള തുക പോലും വിനിയോഗിക്കാൻ കഴിയാത്ത കഴിവുകെട്ട സാമ്പത്തിക ഭരണ നിർവഹണമാണ് കേരളത്തിൽ. എന്നിട്ടും കുറ്റം പറയുന്നത് കേന്ദ്ര സർക്കാർ പണം തരുന്നില്ല എന്നാണ്. കടമെടുക്കാൻ അനുമതി കൊടുക്കാത്തതല്ല കേരളത്തിന്റെ പ്രശ്നം. വരുമാനമായും കടമെടുത്തും കിട്ടുന്ന പണം മുഴുവൻ തോന്നിയതുപോലെ ചെലവഴിക്കുന്നതാണ്. നിയമസഭ പോലും അറിയാതെ പിണറായി സർക്കാർ കിഫ്ബിയുടെയും സാമൂഹ്യ സുരക്ഷാ ഫണ്ട് കമ്പനിയുടെയും പേരിൽ 42,285 കോടി കടമെടുത്തു. രണ്ട് കമ്പനികൾക്കും സ്വന്തമായി വരുമാനവുമില്ല. കേരളവും കേന്ദ്രവും UPA ഭരിച്ചിരുന്നപ്പോൾ കേന്ദ്ര സഹായമായി 46,303 കോടിയും പദ്ധതി വിഹിതമായി 29,629 കോടിയുമാണ് കിട്ടിയിരുന്നതെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് 1.55 ലക്ഷം കോടിയും 1.58 ലക്ഷം കോടിയും നൽകി. RBI report അനുസരിച്ച് കഴിഞ്ഞ വർഷം രാജ്യത്തുണ്ടായ സ്വകാര്യ നിക്ഷേപം 2.66 ലക്ഷം കോടിയാണ്. ഇതിൽ കേരളത്തിലെത്തിയത് 2,399 കോടി മാത്രം. നിക്ഷേപകർക്ക് കേരളത്തിൽ വരാൻ പേടിയാണ്. ഭരിക്കുന്നവരുടെ പാർട്ടി രാഷ്ട്രീയ കൊലകൾ നടത്തുന്നു. SFI കൊന്ന സിദ്ധാർത്ഥിനെ കുറിച്ചുള്ള വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നത്. ജനങ്ങൾക്ക് കാര്യങ്ങൾ തുറന്നു പറയാൻ കഴിയുന്ന ജനപ്രതിനിധിയാണ് തെരഞ്ഞെടുക്കേണ്ടതെന്നും Nirmala സീതാരാമൻ പറഞ്ഞു.